ഇടാൻ പറ്റും. ഇടട്ടെ ഇടട്ടെ. ആ അത് നന്നായിട്ട് ഇടാൻ പറ്റും. ഇനി തവിയെടുത്ത് നമുക്ക് ഇളക്കി അതിൻ്റെ ഓദിപ്പിക്കണ്ടേ, അതിൻ്റെ ആ ഡേങ്ക് ഇങ്ങനെ ഇങ്ങനെ ഓദിപ്പിച്ച് നമുക്ക് അങ്ങോട്ട് മുളകിട്ട, ഇത് അങ്ങോട്ട് മുളകിട്ട അത് വഴറ്റിയെടുത്ത് സവാള വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ chicken കറി മുക്കി അതിൻ്റെ അത് ചെയ്തിട്ട് ആ മിക്സ് ചെയ്തിട്ട് അത് ഇവിടുത്തെ ഗെയ്ഡ അതിങ്ങനെ ഒന്നത് വഴറ്റിയെടുക്കാൻ വിചാരിച്ചിട്ട് അതിൻ്റെ ഉള്ളിയും സവാളയും ഈ ജയിക്ക അതിങ്ങനെ ഇങ്ങനെ മുളകും ഉപ്പും ഇടുമ്പോ നല്ല മുളകും ഉപ്പും ഇടാൻ അറിയില്ല എനിക്ക്. നന്നായിട്ട് നാം വളർന്നു പോയി. ഉപ്പും മുളകും ഈ ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും മുസ്കുളൂറും ബിസ്കും ഇട്ട് ഇട്ട് ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാൻ അതിങ്ങനെ തിരിച്ച് നമ്മൾ അതിങ്ങനെ ഇങ്ങനെ വഴറ്റി അതിങ്ങനെ വഴറ്റി നമ്മൾ ഒന്ന് അത് വഴറ്റി എടുത്തിട്ട് അത് നമ്മളെ വെള്ളം ഒഴിക്കാം. പറഞ്ഞിട്ട് വെള്ളം ഒഴിക്കാം. ആ വെള്ളം ഒഴിച്ച് നന്നായിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്നത് ഇളക്കുമ്പോൾ അതിങ്ങനെ ഇങ്ങനെ അടുപ്പി പിടിക്കാതെ അതിങ്ങനെ സവാള പോലെ അങ്ങനെ വഴറ്റി എടുത്ത് അതിങ്ങനെ വഴറ്റാൻ പറ്റും. അതിങ്ങനെ വേണ്ടിയിട്ട് അത് ഇങ്ങനെ വേവിച്ച് അങ്ങനെ അതാക്കുമ്പോൾ അതിൻ്റെ കട്ടിക്കുടലിൻ്റെ അതിൻ്റെ ചാരം അങ്ങനെ ഡേഞ്ചറാ. അതിങ്ങനെ സൺഫ്ലവർ ഇങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ആ മുളക് പൊടി ചേർക്കാതെ അതിങ്ങനെ മുളക് പൊടി ചേർക്കുമ്പം അതിൻ്റെ ജോഗ് ആ മസാല കൂടിൻ്റെ അതിൻ്റെ ഉപ്പിന്റെ ആ മുളകിൻ്റെ ആ ഗ്ലോറിയൊക്കെ നന്നായിട്ട് മുളകും ഇട്ട് വഴറ്റിയെടുത്ത് നമുക്ക് വഴറ്റാം. നന്നായിട്ട് വഴറ്റി ഓദിപ്പിക്കാം. ഓദിപ്പിച്ച് നമുക്ക് ഇടാം. ഓദിപ്പിച്ച് നമുക്ക് വെള്ളം ഒഴിക്കാം. ഓദിപ്പിച്ച് ഞാൻ ഒഴിച്ച് വെച്ചതാ. ഓദിപ്പിച്ച് അതിനെ ഓദിപ്പിച്ച് ആ വെള്ളം നമ്മൾ അടുപ്പിൽ വെക്കാതെ അതാച്ചാ ആണ് ഉപ്പുണ്ട്, നല്ല ഉപ്പ് പോലെ അതിങ്ങനെ ഉപ്പ് അതിങ്ങനെ പോകുമ്പോ അതിൻ്റെ കാറ്റ പോവങ്ങനെ കാറ്റ് കാറ്റ് കാറ്റിന്റെ ഡെയിങ്ക്.
നന്നായിട്ട് വീട്ടിലോട് അങ്ങനെ ഉപ്പും മുളകും ഇടാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കാം. ഇതാലോ വെള്ളം, വെള്ളം ഇടാം, വെള്ളം ഇടാലോ, വെള്ളം സ്റ്റാർട്ട്. നല്ല വെള്ളം, വെള്ളം പറ പറ അങ്ങനെ ഇങ്ങനെ അടുപ്പി പിടിക്കാതെ ഇരിക്കുന്ന അതിൻ്റെ കട്ടി കൂടല, കട്ടിൻ്റെ അതിൻ്റെ വെയിറ്റ് അതിന് അത് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങും. വെറുതെ ഡേഞ്ചറാ. ഉപ്പും മുളകും ഇട്ട് ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കുമ്പം കള നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് റെഡിയാക്കുമ്പോൾ അതിൻ്റെ അതാ ജോഗ് അങ്ങനെ മിക്സ് ചെയ്താൽ അത് മിക്സ് ചെയ്യേണ്ട അതിൻ്റെ ബ്രേക്ക് അതിനെ മിലുക്കി വാണിട്ട് കഴിഞ്ഞാൽ അത് ബ്രേക്ക് വെന്തിട്ടില്ല. അത് വെറുതെ കുറെ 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 വെന്ത് വരട്ടെ. ആ 15 മിനിറ്റ് വെന്ത് വരണം. 15 മിനിറ്റ് വെന്ത് വന്നിട്ട് അത് തുറന്ന് നോക്കാം.
Want to get this win, especially for the record that Kerala Blasters hold. Not having the best record on the board.
ഇവിടെ വെള്ളത്തേടാ. ആ നന്നായിട്ട് വെന്തിട്ടില്ല, വെന്ത് വരട്ടെ.
Prashant, the one who's lauded exactly that.
അത് വെറുതെ തോള നമ്മൾ തോളത്തില്ല അവരെ പെയിന്റാണ്.
He wants to win, but at least a draw.
അത് പെയിന്റ് അടിക്കുമ്പോ അങ്ങനെ ഇങ്ങനെ നമുക്ക് സവാള ഇടാം. അതിന്റെ ആ നന്നായിട്ട് വെന്ത്
Into the second half.
ഇത് ആ
വെന്ത് നന്നായിട്ട് വെന്ത് സെറ്റായി വന്ന്
Here it comes.
നന്നായിട്ട് ഇളക്കി, നന്നായിട്ട്
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്
When are they going to be able to find that switch?
ഇളക്കി,
കട്ട് ചെയ്യാം.
നന്നായിട്ട് മുളക് ഇട്ട ഒന്ന് അതിൻ്റെ അള അള അതും അതിൻ്റെ ആ ഉപ്പിൻ്റെ
That's probably the next thing that Ivan will want to build on. Because they can do that at the beginning of every second half.
ആ സാധനം ഉടയ്ക്കാം, ഇതുടയ്ക്കാം.
Now they got to do it from the beginning of games. Because as the season goes on, as the games keep getting shorter and lesser,
ഇട്ടടച്ച് ഇവിടെ വെച്ചു. ഇനി രണ്ടാമത്തെ അതിങ്ങനെ ഇളക്കി യോജിപ്പിക്കാം.
they need to But this is the opportunity that I came across that ball, and there was a slight jersey pull coming in from defense.
നന്നായിട്ട് നന്നായിട്ട് മസാല ഇട്ട് ആ wave കൂടുതൽ അതിൻ്റെ Wave അത്
Probably the reason why referee gave that penalty.
ആ.
ഇനി ഇത് വരാതെ
But Dimitri
ഓണുണ്ടല്ലോ
trying to face
പോണ പോണ അങ്ങനെ പോ അവിടെ എങ്ങനാ എടാ അങ്ങനെ പോണ്ടേ?
You could see what I mean?
അതിങ്ങനെ അടുപ്പിൽ തീ കത്തിക്കുമ്പോ അതിനെ പോണ്.
Second he made that move towards his right.
അങ്ങനെ പോണത്. അത്
He just
കട്ടായി പോണ്.
Ashish Pradhan, a big as well in the last.
കുറച്ചുകൂടി മസാല ഇടാം. കുറച്ചുകൂടി മസാല ഇട്ട് നമുക്ക് വേവിക്കാം.
Premature comes on. Prashant as well and Kingsley.
കുറച്ചുകൂടി മസാല ഇട്ട് വേവിക്കാം. കൂടുതലുണ്ട് ആ കൂടുതലിന്റെ കട്ടി അതിന്റെ
ആണോ? Vedu ടേസ്റ്റ് നോക്കി
ഇത് നല്ല നല്ല ടേസ്റ്റ്,
നോക്കി.
David was in the way.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റാ.
Defender was in the way. Doesn't. Ping it to his screen.
അച്ഛന്റെ കൈ chicken കറിയാ.
Prashant space can be troublesome.
അതിന് മധുരം നോക്കാം. നല്ല ടേസ്റ്റ് അതിന്റെ ആ chicken കറിന്റെ taste.
Prashant has the experience. He's been show and use that pace when it's required, and he's been in the league for a while.
നമുക്ക് വേണോ? ഞാൻ ടേസ്റ്റ് നോക്കാം.
And that's exactly why Pangos has deployed him to test this Kerala Blasters wing back.
taste നോക്കാൻ പറ്റുമോ? ദേ ഇത് ഇവിടെ. ആ ശരി. ആ ഇത് നല്ല സൂപ്പറാ. ഞാൻ ഉണ്ടാക്കി വെച്ചത്. അത് വെറുതെ മസാല കൂട്ടി നമുക്ക് അത് കഴിച്ചു നോക്കാതെ വെന്ത് വന്നത്. അത് ഇവിടെ അതിന്റെ ആ കടന്റെ ടേസ്റ്റ് ബോർഡോട് അതിന്റെ കൂടെ ഞാൻ മധുരം നോക്കി നോക്കട്ടെ.
Collecting goals against every opposition in the Indian Super League apart from Mumbai City.
ആ ഞാൻ മധുരം നോക്കട്ടെ. ആ നല്ല മധുരം. നന്നായിട്ട്
It will be interesting to
എല്ലാ പിള്ളേരും
മിനുക്ക് അതിങ്ങനെ മിനുക്ക് അവിടെ വെള്ളത്തിൽ.
see does 3 coming in for someone.